ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഓരോരോ തിരക്കിൽ പെട്ടുപോയതാണ്. അപ്പോൾ ഇന്നെന്താ, ഇന്നൊരു കമ്മലുണ്ടാക്കുക എന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങല്ലേ? പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഒരു O H B sheet, gum, പിന്നെ സ്റ്റോൺ ലൈസ്, പിന്നെ എൻ്റെ കയ്യിൽ ബട്ടർഫ്ലൈ ആണുള്ളത്. സോ ഞാൻ ബട്ടർഫ്ലൈ എടുത്തു. ഞാൻ ഗോൾഡൻ കളറിലുള്ള സ്റ്റോൺ ലൈസാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു റൗണ്ട് ഞാൻ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട്, മീൻസ് ആ റൗണ്ടിൻ്റെ ഒരു ഭാഗത്ത് ഞാനൊരു ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുത്തു. എൻ്റെ കയ്യിൽ കുറച്ച് അധികം ബട്ടർഫ്ലൈ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ബട്ടർഫ്ലൈ ഒരു വീക്ക്നെസ് കേട്ടോ. അപ്പോൾ ഇതേ ഗോൾഡൻ കളറിലുള്ള ബട്ടർഫ്ലൈൻ്റെ സ്റ്റോൺ വരുന്നൊരു ഇതാണ് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ഇതേ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഞാൻ ആ വരച്ചെടുത്ത റൗണ്ടില്ലേ, ആ റൗണ്ടിലേക്ക് ഗമ്മ് തേച്ചിട്ട് സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തേ. അപ്പോൾ ഇതേ സ്റ്റോൺ ലേസ് ഞാൻ ഒരു റോള് മൊത്തത്തിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വെട്ടിയെടുത്തു. ഇതിന് ഞങ്ങളുടെ അവിടെയൊക്കെ ഷോപ്പിൽ നാ ഒരു മീറ്ററിന് നാൽപ്പത് രൂപയാട്ടോ വരുന്നത്. നിങ്ങളുടെ അവിടുത്തെ റേറ്റ് എന്താണെന്നൊന്ന് പറയണേ. അപ്പോൾ ഇതേ ഇങ്ങനെ പതുക്കെ ഒട്ടിച്ചു കൊടുത്തു, സോറി ഗമ്മ് തേച്ച് കൊടുത്തു. ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുത്തു. സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ കമ്മൽ കുറച്ചുകൂടി സ്ട്രോങ് ആയി നിൽക്കണമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഒരു ലൈൻ പോരാ, ഒരു രണ്ട് ലൈൻ സ്റ്റോൺ ലൈൻസ് ഒട്ടിച്ചാലേ അങ്ങനെ പറ്റുള്ളൂ എന്ന് തോന്നിട്ടോ. അപ്പോൾ ഞാനത് ആദ്യം ഒരു ലൈൻ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ഞാൻ ഒരു ലൈനും കൂടെ ഒട്ടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ എന്തൊക്കെയോ സംഭവമാണ് എന്നൊക്കെ തോന്നും, പക്ഷെ വളരെ സിമ്പിളാണ്. നമ്മൾക്കിപ്പോൾ നോർമലായിട്ട് പാർട്ടി വെയേഴ്സോ അല്ലെങ്കിൽ ചുരിദാർ കുറച്ച് മോ കുറച്ചുകൂടി ട്രെൻഡി ആയിട്ടുള്ള സ സോറി മറ്റേ നമ്മളുടെ പാ പാർട്ടിക്കോ അല്ലെങ്കിൽ സൽവാർ ബേസിലുള്ള അങ്ങനത്തെയൊക്കെ പുതിയ മോഡലിൽ ചുരിദാറുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ഇയറിങ്സ്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നേ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒരു ലൈനും കൂടെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഈ അരികൊക്കെ ഒപ്പമാക്കുന്നത് ഈ ഗമ്മിൻ്റെ തന്നെ മൂടി ഉണ്ടല്ലോ, ക്യാപ്പിൻ്റെ ഒരു സൂചിപ്പിന്ന് പോലെ ഇങ്ങനെ നിൽക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇത് ശരിയാക്കാറുള്ളത്. അങ്ങനെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് വലിപ്പം കൂടുതലാണോ എന്നെനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഞാനതൊന്ന് ചെറുതാക്കും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. അടുത്ത ലൈനും കൂടെ ഇതേ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഇയറിങ്സ് ഉണ്ടാക്കുമ്പോൾ എനിക്കില്ലേ എപ്പോഴും കൺഫ്യൂഷനാണ്. അതായത് കുറച്ച് അതിൻ്റെ സ്റ്റഡ് നമ്മൾ കൊടുക്കുന്നത് കറക്റ്റാവില്ലേ, അത് ശരിയാവില്ലേ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര കൺഫ്യൂഷൻസ് കൂടുതലുള്ള ആളാട്ടോ ഞാൻ. പക്ഷേ ഇതിൽ ഞാൻ ബട്ടർഫ്ലൈൻ്റെ അവിടെയാണ് ആദ്യം സ്റ്റഡ് കൊടുക്കാൻ വിചാരിച്ചത്. അതിനുശേഷം ആ പ്ലാൻ മാറ്റി എന്ത് ചെയ്തു, ഇത് ഈ റൗണ്ടിൽ ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മേലെന്ന് താഴത്തേക്ക് തൂങ്ങിക്കിടക്കുന്നത് പോലെ ഒരു മൂന്ന് സ്റ്റോൺ ലേസിൻ്റെ പീസ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെൻറ്ററിലത്തത് കുറച്ച് വലുതാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി ആ അത് തൂങ്ങി നിൽക്കുന്നത് പോലെ അവിടെ സ്റ്റഡ് വരുന്നതായിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. ആദ്യം ഞാൻ ബട്ടർഫ്ലൈയിൽ വെച്ച് നോക്കി, അപ്പോൾ എനിക്കതൊരു ഒരു ഭംഗിയില്ല പോലെ തോന്നിയില്ല, ബട്ടർഫ്ലൈ തലകുത്തി നിൽക്കുന്നുണ്ടായിരുന്നു. സോ ഞാനത് മേലെന്ന് വെച്ച് കൊടുത്തത്. എങ്ങനെയാണ് കേട്ടോ ഞാനത് ചെയ്തത്. സെൻട്രലത്തത് കുറച്ച് വലുതും രണ്ട് സൈഡും ഒരേ സൈസിൽ അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ സ്റ്റോൺ ലേസ്. അതിന് ശേഷം അവിടെ തന്നെയാണ് ഞാൻ സ്റ്റഡും വെച്ച് കൊടുത്തത്, കമ്മൽ സ്റ്റഡ്. എന്നിട്ട് ഞാനത് വെട്ടിയെടുത്തു, ഷേപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കത്രിക ഉപയോഗിച്ച് നമുക്ക് നല്ല പെർഫെക്റ്റായി വെട്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതാണ് കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യമായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് വീഡിയോസേ ഉള്ളൂ. ചെറിയ ചാനലാണ്, പതുക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ, ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ഇനി സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ thank you.